എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും MSCHANDYS FOODNOTESിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ക്യാരറ്റ് തോരനാണ് ചെയ്ത് കാണിക്കുന്നത്. വിറ്റമിൻ എയുടെ കലവറയായിട്ടുള്ള ക്യാരറ്റ് തോരൻ. പക്ഷെങ്കിൽ പലർക്കും ഇഷ്ടമില്ലാത്തത് അതിന് മധുരമുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ഹാൻഡിൽ ചെയ്ത് എങ്ങനെയാണ് ഒരു സ്വയംഭൻ ക്യാരറ്റ് തോരൻ ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ചാനലിൽ ഒരുപാട് നല്ല റെസിപ്പീസ് ഉണ്ട്, കണ്ടു നോക്കണം. ഇഷ്ടപ്പെട്ടു എങ്കിൽ അത് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും. സബ്സ്ക്രൈബ് ഇതുവരെയും ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തതിന് ശേഷം വരുന്ന ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള സെലക്ഷൻ ഓപ്റ്റ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടും. ക്യാരറ്റ് തോരൻ എല്ലാവരും ചെയ്യില്ലേന്ന് ചോദിച്ചാൽ ചെയ്യുമല്ലോ, പക്ഷേ ഇങ്ങനെ ചെയ്യുമോ എന്നാണ് സംശയം. അപ്പോൾ അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ മധുരത്തിൻ്റെ പ്രശ്നം പരിഹരിക്കാനായിട്ട് നമുക്ക് ആദ്യം ഒരു കാര്യം ചെയ്യണം. ചെറുതായിട്ടരിഞ്ഞ പച്ചമുളക്. അതിന് മുമ്പ് പറയേണ്ട കാര്യം മറന്നു. കാരണം എന്താ, ഈ ക്യാരറ്റ് കണ്ടോ, ഇങ്ങനെ ചെറുതായിട്ട് അരിയുക. ഇങ്ങനെ കൈകൊണ്ട് തന്നെ അരിയാൻ അറിയാമെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ലെങ്കിൽ എങ്ങനെയാണോ നിങ്ങൾ ചോപ്പറോ വല്ല ഉപയോഗിച്ച് വളരെ ചെറുതായിട്ട് അരിയുക, അല്ലെങ്കിൽ മധുരിക്കും. അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്. ഇതിന് ശേഷം ഇത് നമുക്കൊന്ന് പുരട്ടി വെക്കണം. അപ്പോൾ ഈ ഉപ്പ് കൊണ്ട് ഇതിനകത്തെ മധുരമെല്ലാം പുറത്തിറങ്ങും. അതുപോലെ തന്നെ പച്ചമുളകിനോട് നമ്മൾ മിക്സ് ചെയ്ത് വെക്കുന്നത് കൊണ്ട് എരിയും ഉപ്പും ഇപ്പം തന്നെ ക്യാരറ്റിനകത്ത് പിടിക്കും. പിന്നെ കറിവേപ്പിലയുടെ ആ സ്പെഷ്യൽ ഫ്ലേവറും. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. അതുകൊണ്ട് സുഖമായിട്ടിരുന്ന് ഈ വീഡിയോ അങ്ങ് ശ്രദ്ധിച്ചാൽ മതി. ഇതിവിടെ ഇരിക്കട്ടെ, ഒത്തിരി നേരം ഒന്നും ഇരിക്കേണ്ട. നമ്മൾ ഉള്ളിയൊക്കെ വറുക്കുന്ന സമയം വരെ അതവിടെ ഇരുന്നാൽ മതി. തീ കത്തിച്ചു. ബേസ് കട്ടിയുള്ള ഒരു പാത്രം വയ്ക്കാം. പാത്രം ചൂടാകുമ്പോൾ നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് നമുക്ക് കടുകിടാം. അത് പൊട്ടാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ തന്നെ ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളിയുടെ ഒരു ചെറിയ മണം വന്നാൽ മതി. അതുപോലെ തീ കുറച്ച് വെക്കണം. നമ്മൾ ക്യാരറ്റ് തോരനെ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ വെള്ളം ഒഴിക്കാവൂ. ആ വെളുത്തുള്ളി ഒന്ന് മണം വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഉള്ളി ഇടാം. ചെറിയ ഉള്ളിയാണ് ഏറ്റവും നല്ലത്. ഇതാ ഇല്ല എങ്കിൽ സവാള ഇടാം. ക്യാരറ്റ് തോരന് ക്യാരറ്റിന് സ്വതവേ മധുരമുള്ളത് കൊണ്ട് ഒരുപാട് ഉള്ളി ഇടാതിരിക്കുന്നതാണ് നല്ലത്. അതേസമയം നമുക്ക് ബീൻസിനോ അതുപോലെ തന്നെ കോളിഫ്ലവറിനോ ഒക്കെ ഉള്ളി കുറച്ചിട്ടാൽ കുഴപ്പമില്ല. അപ്പോൾ ഉള്ളി ഒന്ന് ഒന്ന് റോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയാൽ മതി. ആ സമയത്ത് നമുക്കിതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അതിനകത്ത് ക്യാരറ്റിനകത്ത് വെള്ളമൊക്കെ ഉണ്ട് കണ്ടോ, അതുകൊണ്ടാണ് നമ്മൾ ഉപ്പ് പുരട്ടി വെച്ചത്. അതിൻ്റെ വെള്ളം മധുരമൊക്കെ കുറച്ചങ്ങ് പുറത്തേക്ക് ഇറങ്ങുക. ഇനിയും തീ നന്നായിട്ട് കുറയ്ക്കുക. അതായത് ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പുള്ളൊരു പോയിന്റ് ഇല്ലേ, ആ പോയിന്റിൽ വെക്കുക. കാര്യം വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് കരിഞ്ഞു പോകാൻ പാടില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ആ വെച്ചിരുന്ന പാത്രം കഴുകി ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു. ഇനിയും ഇത് ആ ഏറ്റവും ചെറിയ തീയിൽ തന്നെ ആവി പോകാതെ അടച്ചു വെക്കുക. ഇടയ്ക്കിടയ്ക്ക് അത് നോക്കി ഇളക്കി കൊടുക്കണം, അതല്ലെങ്കിൽ ചട്ടിയുടെ ബേസിൽ ഇത് പറ്റിപ്പിടിക്കും. പിന്നെ ഇതിലേക്ക് ഞാൻ വീട്ടിൽ തന്നെ കിളിപ്പിച്ച സ്പ്രിങ് ഓണിയൻസ് ആണിത്. വീട്ടിൽ തന്നെ എങ്ങനെയാണ് ഈ ഓർഗാനിക് സ്പ്രിങ് ഓണിയൻസ് ചെയ്യുന്നത് എന്ന് ഞാൻ ഒരു വീഡിയോ നേരത്തെ ചെയ്തിരുന്നു. നിങ്ങളത് കണ്ടു നോക്കിയാൽ മതി. ഇത് പക്ഷേ സ്പ്രിങ് ഓണിയൻസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്താൽ മതി. ഇത് ഓപ്ഷണലായിട്ടുള്ള പ്രൊസീജിയറാണ്. എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ഇതിനകത്ത് ചേർക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ നന്നായിട്ട് ആവി വരുമ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു ശകലം പോലും വെള്ളം ഇനിയും ഒത്തിരി ഒഴിച്ച് കൊടുക്കരുത്. ആ ക്യാരറ്റ് വേകാനുള്ള വെള്ളം മാത്രം, മാക്സിമം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം മതി. ഒരു ശകലം കൂടെ വേകാനുണ്ടത്. അതുപോലെ ആവി വെള്ളം തിരിച്ച് അതിലേക്ക് ഒഴിക്കരുത്, അപ്പോൾ വെള്ളമായി നമ്മൾ അതിനകത്ത് വെള്ളം അങ്ങ് കളയാനാണ് ശ്രമിക്കുന്നത്. ഒന്നുകൂടെ അടച്ച് വയ്ക്കുക, അത് വെന്തോട്ടെ. ഇപ്പോൾ ഇത് ക്യാരറ്റ് വെന്തിട്ടുണ്ട്, കാണുമ്പോൾ തന്നെ അറിയാം. അതിനകത്ത് വെള്ളവും നമുക്ക് ഇനി തുറന്ന് വെച്ച് ബാക്കിയുള്ളത് തേങ്ങയോട് ചേർത്ത് ആ വെള്ളം അങ്ങ് പറ്റിക്കണം. അഥവാ വെള്ളം കൂടുതലുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഇച്ചിരി തീ അങ്ങ് കൂട്ടിയാൽ മതി. ഞാനിപ്പോൾ അത് വളരെ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടെ കറിവേപ്പില. നമ്മൾ ഉപ്പ് ക്യാരറ്റിൻ്റെ കൂടെ ഇട്ടതാണ്, അതുകൊണ്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഇനിയും ഉപ്പിടാവൂ. അതുപോലെ തന്നെ ഇതിന് മഞ്ഞളിടണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഓൾറെഡി മഞ്ഞ കളറിലിരിക്കുന്ന തോരനാണല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇനിയും ഇളക്കി ഒന്ന് തുവർത്തിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്യാരറ്റ് തോരൻ റെഡിയാണ്. എളുപ്പമല്ലേ? അപ്പം നമുക്ക് കാണാം, ദേ നല്ല പൊടി പൊടി പോലെ ഇരിക്കുന്ന കുഴയാതിരിക്കുന്ന ക്യാരറ്റ് തോരൻ റെഡിയാണ്. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വീട്ടിൽ തന്നെ കിളിർപ്പിച്ച സ്പ്രിങ് ഓണിയൻ കൂടെ ചേർക്കുമെന്ന്, ഉള്ളി കിളിപ്പിച്ചത്. അത് ഓപ്ഷനിലാണ്. ഈ ഈ പ്രോസസ്സോട് സത്യത്തിൽ നമ്മുടെ ക്യാരറ്റ് തോരൻ റെഡി ആയിട്ടുണ്ട്. പക്ഷേങ്കിൽ സ്പ്രിങ് ഓണിയൻസ് ഉണ്ടെങ്കിൽ നമ്മൾക്ക് ചേർക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ ക്യാരറ്റ് തോരൻ ഇപ്പോൾ ഓൾറെഡി റെഡിയാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആ സ്പ്രിങ് ഓണിയൻസ് കൂടെ അങ്ങിടാം. ഇത് തികച്ചും ഓപ്ഷനിലാണ് കേട്ടോ. ഇതെൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ചേർക്കുന്നേ ഉള്ളൂ. കാര്യം ക്യാരറ്റ് തോരനോട് ചേർക്കാൻ നല്ലൊരു കോമ്പിനേഷൻ. അപ്പോൾ ദാണ്ട നല്ല തോർന്ന് നമ്മുടെ ക്യാരറ്റ് തോരൻ റെഡിയാണ്. ഒരുപാട് തരത്തിൽ ഇതൊക്കെ ചെയ്യാം, എനിക്കറിയാം. അതുകൊണ്ടാണല്ലോ നമ്മൾ ഓൺലൈനിൽ നോക്കുന്നത്, വേറെന്തെങ്കിലും തരത്തിൽ ഇത് ചെയ്യാമോ എന്നറിയാം. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾക്കിഷ്ടമുള്ള മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാൻ എത്തും. Till then I am signing off and you stay safe.